ഏതാണ്ട് ഒരു മാസം മുന്നേ കർണാടകയിലെ ഷിരൂരിൽ വലിയൊരു മണ്ണിടിച്ചിലുണ്ടായി. മലയാളി ട്രക്ക് ഡ്രൈവറായിട്ടുള്ള അർജുനെ ലോറി അടക്കം കാണാതാവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നവസാമ്പ്രദായിക ഭേദം കൂടാതെ കേരളീയ മാധ്യമ പ്രവർത്തകർ അവിടേക്ക് പാഞ്ഞു ചെന്നു, ലാഭച്ചുരമാന്തിക്കൊണ്ട്. മലയാള ജനതയെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്നും ഇറങ്ങാൻ അനുവദിക്കാതെ ഒരേ വായിൽ അവർ ദിവസങ്ങളോളം ദുരന്തം പറഞ്ഞു. മറ്റൊരു സാമൂഹ്യ വിഷയത്തിലേക്കും ശ്രദ്ധ തിരിക്കാൻ മലയാളികളെ മാധ്യമധർമ്മക്കാരന്മാർ അനുവദിച്ചില്ല. ആ അമൈര ശിരസ്കനൊക്കെ ദുരന്തമുഖത്ത് നടത്തിയിട്ടുള്ള പ്രകടനം കണ്ടപ്പോൾ മാധ്യമ പ്രവർത്തനം എന്നത് സുകുമാര കലകളിൽപ്പെടുന്ന ഒരു നൂതന അഭിനയ സമ്പ്രദായം പോലുമാണോ എന്ന് ഈ pongan തോന്നിപ്പോയി. അത്ര വെടിപ്പത്ത അഭിനയമാണ് അയാൾ കാഴ്ചവെച്ചത്. ക്ഷോഭം, നിരാശ, അമർഷം, ദുഃഖം, പ്രതീക്ഷ, കരുണ, ഭയം, സ്നേഹം, ദയ, ആർദ്രത, അനുകമ്പ എന്നിങ്ങനെ നവരസങ്ങൾ കടന്നു നിൽക്കുന്ന വികാരങ്ങൾ ഭാവത്തിലും അതുപോലെ തന്നെ സ്വരത്തിലും ഒരുപോലെ പ്രകടിപ്പിച്ചുകൊണ്ടാണ് അയാൾ ദുരന്ത നാടകമാടിയത്. തീർച്ചയായിട്ടും അതിന് ഗുണവുമുണ്ടായി കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ ചാനലിന്റെ സ്വീകാര്യത കണ്ടമാനം അളവിൽ വർദ്ധിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരമൊരു നടൻ, ഒരു അവതാരക നടൻ ഏഷ്യാനെറ്റിന്റെ പക്കലില്ല. കുറച്ച് ചെഞ്ചായം പൂശിയ ഹരിത സുഡാപ്പികളും ഏതാനും അന്തംകമ്മികളും അതുപോലെ തന്നെ സ്വല്പം സാമ്പ്രദായിക മാധ്യമ പ്രവർത്തകരും മാത്രമല്ലേ അവരുടെ തൊഴിലാളി ശേഖരത്തിലുള്ളൂ, അല്ലേ? എന്തായാലും ദുരന്തമുഖത്തും ചാനൽ സ്റ്റുഡിയോയിലുമൊക്കെ ഇരുന്ന് അവരാധക പരീക്ഷകൾ നാക്കുകൊണ്ട് നടത്തിയിട്ടുള്ള ദുരന്ത കൊയ്ത്ത് അത്ഭുതത്തോടെയല്ലാതെ ആർക്കും തന്നെ നോക്കിക്കാണാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ശ്വാസം കിട്ടാതെ കിതച്ചും വാക്കുകൾ കിട്ടാതെ പകച്ചും അവർ വായ പൂട്ടാൻ കൂട്ടാക്കാതെ കുരച്ചുകൊണ്ടേയിരുന്നു, ഒരേ താളത്തിൽ ഒരേ രാഗത്തിൽ. വാക്കുകളോട് സാമ്യമുള്ള ചില ശബ്ദങ്ങളാണ് അവറ്റകളുടെ തൊണ്ടക്കുഴിയിൽ നിന്നും തെറിച്ചത്. അങ്ങനെ പറയുന്നതാണ് ശരി. വാക്കുകളോട് സാമ്യമുള്ള ചില ശബ്ദങ്ങൾ ഞരക്കം പോലെ കിതച്ചുകൊണ്ട് എന്തൊക്കെയോ പുലമ്പുകയായിരുന്നു അവർ. ദുരന്തമൂർച്ഛയിൽ വായ പിളർത്തിയും കണ്ണുതള്ളിയും അമറുന്ന അവറ്റകളുടെ അണ്ണാക്കിലേക്ക് അസ്താലിൻ ഇൻഹേലർ അടിച്ചു കയറ്റാനുള്ള കൊതി ആരിലും ഉണർന്നു പോകും, മനസാക്ഷിയുള്ള ആരിലും ഉണർന്നു പോകും. പലരും അർജുനെ മറന്നുപോയി ആ സമയത്ത്. പ്രാണൻ കിട്ടാത്ത വിധം ദുരന്ത വിവരണം നൽകുന്ന മാധ്യമധർമ്മക്കാരന്മാരുടെ രക്തത്തിലെ ഓക്സിജന്റെ അളവെങ്ങാനും കുറഞ്ഞു പോകുമോ എന്ന ഭയമായിരുന്നു പല പ്രേക്ഷകരിലുമുണ്ടായത്. അവരർജുനെ മറന്നേ പോയി എന്നുള്ളതായിരുന്നു. അമ്മാതിരി പ്രകടനമായിരുന്നു ഇവറ്റകൾ നടത്തിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഷിരൂരിൽ നിന്നും കൂടും കുടുക്കയും എടുത്ത് ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കുമൊക്കെ ഈ മാധ്യമധർമ്മക്കാരന്മാർ പാഞ്ഞു. ഇന്ന് നമ്മുടെ ഓർമ്മയുടെ പരിസരത്ത് പോലും ഷിരൂരില്ല. അർജുനെ ഓർത്തുള്ള ആശങ്കകൾ നമുക്കൊട്ടും തന്നെയില്ല. ranjith ഇസ്രായേലിനെ പറ്റി കേൾക്കാനേയില്ല. അദ്ദേഹത്തിന് വേണ്ടി ഇന്ന് ആരും പെണ്ണാലോചിക്കുന്നില്ല. ചാനൽ ചർച്ചകൾ നടത്തപ്പെടുന്നില്ല. ഷിരൂർ ദുരന്തത്തിൽ നിന്നും പരമാവധി അളവിൽ, ഷിരൂർ ദുരന്തത്തിൽ നിന്ന് മാത്രമല്ല, ഷിരൂരിലെയും വയനാട്ടിലെയും ഒക്കെ ദുരന്തങ്ങളിൽ നിന്നും പരമാവധി വിളവെടുത്ത മാധ്യമധർമ്മക്കാരന്മാർ ഇപ്പോൾ hema committee report കൊയ്തു കൂട്ടുന്ന തിരക്കിലാണ്. ഈ കുണ്ടിക്ക് വെടികൊണ്ട പന്നിയുടെ കൂട്ട് ചാനൽ ക്യാമറയ്ക്ക് മുന്നിലേക്ക് ഒരു മനുഷ്യൻ, ഒരു മാധ്യമധർമ്മക്കാരൻ hema committee report ഉമായി പാഞ്ഞു ചെല്ലുന്നത് നമ്മൾ കണ്ടതാണ് അല്ലേ? ഞരമ്പ് രോഗികളുടെ ഭാവനയ്ക്ക് തീ കൊടുക്കുന്ന ചില ഭോഗ സന്ദർഭങ്ങളുടെ പശ്ചാത്തല വിവരണമല്ലാതെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന എന്ത് കോപ്പാണ് അതിലുള്ളത്? ആണുങ്ങളെ മുഴുവൻ വേട്ടക്കാരും അതുപോലെ തന്നെ പെണ്ണുങ്ങളെ മുഴുവൻ ഇരകളുമാക്കുന്ന ഒരു കടലാസുകെട്ട്. അതിലുമപ്പുറം എന്തു പ്രാധാന്യമാണ് വസ്തുതകൾ പൂഴ്ത്തിവെക്കപ്പെട്ട ഈ കൊതിക്കെറുവ് കെട്ടിനുള്ളത്? എന്തു പ്രാധാന്യമുണ്ട്? വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യ മൂക്കറ്റം വടിച്ചു നക്കിയ ഒരുവൻ വിശന്ന് ചാകാറായ ഒരു പട്ടിണി കോലത്തിന് മുന്നിലേക്ക് സ്വന്തം എച്ചിലില വലിച്ചെറിഞ്ഞു കൊടുത്താൽ അത് മഹത്തായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇല എറിഞ്ഞു കൊടുത്തവനെ പിടിച്ച് ആദരിക്കുന്നവരാണ് ഹരിത കേരളീയ മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ഡിജിറ്റൽ യുഗനിവാസികളായിട്ടുള്ള നവമലയാളികളും അല്ലേ? pongan ഒരൊറ്റ കാര്യം മാത്രമേ ഈ വീഡിയോയിൽ ചോദിക്കാനും അതുപോലെ തന്നെ പറയാനുമുള്ളൂ. അതായത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരൊറ്റ വേട്ടക്കാരന്റെ പേര് പോലുമില്ല. തങ്ങൾക്കിഷ്ടമില്ലാത്ത നടന്മാരെ പഴിക്കാനും ഇഷ്ടപ്പെട്ടവരെ പരിരക്ഷിക്കാനും അടിമബുദ്ധരായിട്ടുള്ള ഫാനരസേനയ്ക്ക് അവസരം തുറന്നു കിട്ടുന്നു എന്നതൊഴിച്ചാൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ മറ്റെല്ലാം മറന്ന് ഇങ്ങനെ ചർച്ചിച്ച് തകർക്കാനുള്ള ഒരു വകയുമില്ല. എന്നാൽ ഈ hema committee report പുറത്തു വരുന്നതിന് മുന്നേ തങ്ങളെ ശാരീരികമായും അതുപോലെ തന്നെ മാനസികമായും പീഡിപ്പിച്ചുവെന്ന് എത്രയോ സ്ത്രീകൾ ചലച്ചിത്ര പുരുഷന്മാരുടെ പേരെടുത്തു പറഞ്ഞിട്ടുണ്ട്. കമൽ എന്നത് ചലച്ചിത്ര നാമമാണ്, അസൽ പേര് കമാലുദ്ദീൻ. അദ്ദേഹവും ഇതുപോലുള്ള പീഡനാരോപണം നേരിട്ട ഒരു വ്യക്തിയാണ്. എന്നാൽ കമൽ എന്നറിയപ്പെടുന്ന കമാലുദ്ദീനെതിരെ വന്ന പീഡന ആരോപണത്തെ നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ഇന്ന് ഈ hema committee report കണ്ട് അങ്ങനെ വല്ലാത്ത നിലയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന, വാപൂട്ടാതെ പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന മാധ്യമധർമ്മക്കാരന്മാർ കമാലുദ്ദീൻ്റെ പേര് പറഞ്ഞ് ഒരു സ്ത്രീ മുന്നോട്ട് വന്ന സമയത്ത് ഏത് നിലയിലാണ് കമാലുദ്ദീനെ പരിഗണിച്ചത്, അല്ലെങ്കിൽ കമാലുദ്ദീനെ കൈകാര്യം ചെയ്തത്? കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തുള്ള മനോഭാവം എങ്ങനെയായിരുന്നു മാധ്യമപ്രവർത്തകരുടെ? ആ മനുഷ്യന്റെ സാമൂഹ്യ മൂല്യത്തിന് യാതൊരു ഇടിവും തട്ടിയില്ല അല്ലേ? എന്താണ് അയാൾക്ക് ലഭിച്ച അല്ലെങ്കിൽ ലഭിക്കുന്ന സവിശേഷമായിട്ടുള്ള സാമൂഹ്യ പരിരക്ഷയുടെ അടിസ്ഥാനം? ആരെങ്കിലും അത് ഈ പോങ്ങണെന്ന് പറഞ്ഞു തരാമോ? അതുപോലെ hema committee report ഇന്റെ പേരിൽ രോഷം കൊള്ളുന്ന അമർഷരൂപികളായിട്ടുള്ള മലയാളികൾ ആ കമാലുദ്ദീനോട് സ്വീകരിച്ചിട്ടുള്ള മനോഭാവം എന്താണ്? എന്തു മനോഭാവമാണ് സ്വീകരിച്ചത്? കമാലുദ്ദീന്റെ കാര്യം വിട്ടേക്കൂ. നടന്മാരായിട്ടുള്ള വിനായകൻ, അലൻസിയർ, അതുപോലെ തന്നെ സംവിധായകനായിട്ടുള്ള ലിജു കൃഷ്ണ, ഇവരൊക്കെ രഹസ്യൻ പീഡന വിദഗ്ധരാണെന്ന അംഗീകാരത്തിന് അർഹരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ തന്നെയല്ലേ? പല കാലങ്ങളിലായി അവരെക്കുറിച്ച് പല വാർത്തകളും പലരും ഇതേപോലുള്ള ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. എത്ര പാകതയോടുകൂടിയാണ് മാധ്യമങ്ങൾ അതൊക്കെ കൈകാര്യം ചെയ്ത്, പൊതുസമൂഹം എത്ര ആത്മാർത്ഥമായ അച്ചടക്കത്തോടു കൂടിയാണ് അതൊക്കെ വളരെ വ്യക്തിപരമായ കാര്യങ്ങളെന്ന മട്ടിൽ എന്തുമാത്രം പാകതയോടെയാണ്, എത്ര പ്രബുദ്ധതയോടുകൂടിയാണ്, എത്ര പരിഷ്കൃത ബുദ്ധിയോടുകൂടിയാണ് അതിനെയൊക്കെ സമീപിച്ചത്, എത്ര ശാന്തമായിട്ടാണ്.
അലൻസിയറിനെതിരെ പരാതി പറഞ്ഞിട്ടുള്ള ആ നടി പിന്നീട് ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചതായി ഈ pongan അറിയില്ല. പക്ഷേ അലൻസിയർ നടിക്കുകയും സർക്കാരിന്റെ പക്കൽ നിന്നും അഭിനയത്തിനുള്ള അംഗീകാരം വാങ്ങുകയും പ്രബുദ്ധ സമൂഹത്തിന്റെ കയ്യടികൾക്ക് ഇരപ്പെടുകയും ഒക്കെ ചെയ്തു, ഇല്ലേ? നാടകം കളിച്ചും അദ്ദേഹം നാട്ടുകാരെ ത്രസിപ്പിച്ചു, ബോധവൽക്കരിച്ചു. ഇന്ന് hema committee report കണ്ട് രോഷം കൊള്ളുന്ന ഒറ്റ ഒരുത്തൻ പോലും അന്ന് അയാൾക്ക് നേരെ ഒന്ന് കൂവി വിളിക്കാൻ പോലും തയ്യാറായില്ല. ഒരു പക്ഷേ അന്ന് ബൗദ്ധികമായോ അതല്ലെങ്കിൽ ഇത്രമാത്രം ഒരു സ്ത്രീ സംരക്ഷണ ത്വരയൊന്നും ഇവരിൽ വരാത്തത് കൊണ്ടായിരിക്കും. മനുഷ്യരെപ്പോഴാണ് നന്നാവുക എന്ന് പറയാൻ പറ്റില്ലല്ലോ, അല്ലേ? ഏത് സമയത്തും നന്നാവാം ടപ്പേന്ന്. ആ കാലത്തില്ലാത്ത വിധത്തിലുള്ള ഒരു സാമൂഹ്യ ബുദ്ധിയും പൗരബോധവും അതല്ലെങ്കിൽ ഒരു സ്ത്രീ സംരക്ഷണ വാസനയും ഒക്കെ ഇവന്മാർക്കിപ്പോൾ വന്നിട്ടുണ്ടാവും. കുറ്റം പറയുന്നില്ല. എന്തായാലും അന്ന് ഒന്നും കണ്ടില്ല. വിനായകനാണെങ്കിൽ തനിക്കെതിരെ പരാതിപ്പെട്ട സ്ത്രീക്ക് നേരെ പരിഹസിക്കുന്ന നിലയിൽ പ്രതികരിക്കാൻ വരെ മാധ്യമങ്ങളെ ഉപയോഗിച്ചു. മാധ്യമധർമ്മക്കാരന്മാർ ഒരൊറ്റ ചോദ്യം കൊണ്ട് പോലും വിനായകനെ അലോസരപ്പെടുത്തിയില്ല, ഉപദ്രവിച്ചില്ല, കഷ്ടപ്പെടുത്തിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. വിനായകൻ മഹത്തായിട്ടുള്ള എന്തോ കാര്യത്തിന് ഇരപ്പെട്ടു എന്നുള്ള മട്ടിലാണ് സത്യത്തിൽ മാധ്യമധർമ്മക്കാരന്മാർ അദ്ദേഹത്തെ പരിഗണിച്ചു കളഞ്ഞത്. പ്രബുദ്ധ കേരളീയർ വിനായകന് നേരെ വിരൽ ചൂണ്ടുക പോലും ചെയ്തിട്ടില്ല. ഒരു ചെറുവിരൽ പോലും ചൂണ്ടിയില്ല. പോങ്ങന്റെ ഓർമ്മയിലേക്ക് വരാത്ത പീഡന ശ്രേഷ്ഠന്മാർ വേറെയും ഉണ്ടാവും തീർച്ചയായിട്ടും. pongan മറന്നാലും അവരൊക്കെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും എന്നുള്ളത് pongan നന്നായിട്ടറിയാം. അതുമാത്രമാണ് പോങ്ങന്റെ ഒരു ആശ്വാസം. എന്തായാലും ഒരൊറ്റ സംശയമാണ് പോങ്ങനെ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. വാലും തലയുമില്ലാത്ത hema committee report കണ്ട് അപാരമായ നിലയിൽ പ്രതികരണോർജം പാഴാക്കുന്ന മാധ്യമധർമ്മക്കാരന്മാരും പ്രബുദ്ധ മലയാളികളും സത്യത്തിൽ സ്വയം വിഡ്ഢികളാവുകയാണോ, അതോ ഈ പൊതുസമൂഹത്തെ വിഡ്ഢികളാക്കാൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ? പേരെടുത്ത് പറയപ്പെട്ട പീഡക വിദ്വാൻമാർ ബഹുകേമന്മാരായി നമുക്ക് മുന്നിൽ വാഴുമ്പോഴാണ് ഊരും പേരുമില്ലാത്ത ഒരു റിപ്പോർട്ടിന് മേൽ മലയാളക്കര മതിമറന്ന് കഴിഞ്ഞുകൂടുന്നത്. ഈ ഒരൊറ്റ റിപ്പോർട്ടിൽ മൂടപ്പെട്ടു പോകുന്നത് എത്രയോ ഗൗരവമേറിയ വിഷയങ്ങളാണെന്ന് ആരെങ്കിലും ഒരാളെങ്കിലും ചിന്തിക്കുന്നുണ്ടാവുമോ? അതാണ് പോങ്ങന്റെ സംശയം. മാധ്യമങ്ങൾ സത്യത്തിൽ ആർക്കു വേണ്ടിയാണ് ഈ മുറവിളി കൂട്ടുന്നത്? മാധ്യമങ്ങളുടെ ആത്മാർത്ഥത ആരോടാണ്? നമ്മുടെ സമൂഹം ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരൊറ്റ വിഷയത്തിലേക്കും മാധ്യമങ്ങളുടെ ശ്രദ്ധ പതിയുന്നില്ല. അതല്ലേ നേരെ? സത്യത്തിൽ പൊതുസമൂഹത്തെ കബളിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കുന്നില്ല. pongan ഒന്നേ പറയാനുള്ളൂ, പാവം ജനങ്ങൾ. <laughs> അല്ല, പാവം നമ്മൾ, പാവം നമ്മൾ.